കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. പൾസർ സുനിയുടെ ഇരയാക്കപ്പെട്ട സ്ത്രീകളിൽ ചില സംവിധായകരുടെ ഭാര്യമാരും ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ട്. സുനിയും സംഘവും അഞ്ചോളം പേരെ ബ്ലാക്ക്മെയിൽ ചെയ്തതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പൾസർ സുനിയുടെ ക്രിമിനൽ പശ്ചാത്തലം അറിയാവുന്നതുകൊണ്ടും മാനഹാനി ഭയന്നുമാണ് പലരും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം പുറത്തു പറയാത്തത്. മുഖം മറച്ചു കാറിൽ കയറിയ സുനിയെ തിരിച്ചറിഞ്ഞ നടിയെ കരഞ്ഞു കാലുപിടിച്ചിട്ടും പൾസർ സുനി മോചിപ്പിക്കാൻ തയ്യാറായില്ല. കൊട്ടേഷന്റെ ഭാഗമായുള്ള അക്രമമാണെന്നും ഇയാൾ പറഞ്ഞുവെന്നാണ് നടിയുടെ മൊഴി. ഉപദ്രവത്തിന് ശേഷം നടിയെ ഇയാൾ വിട്ടയക്കുകയായിരുന്നു. മാനഹാനി ഭയന്ന് നടി പരാതി നൽകില്ലെന്നാണ് ഇയാൾ കരുതിയത്. എന്നാൽ നടി പരാതി നൽകിയതോടെ പ്രതികളുടെ കണക്ക് കൂട്ടൽ തെറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പൾസർ സുനി ഉൾപ്പെട്ട കൂടുതൽ സംഭവങ്ങൾ പുറത്തേക്ക് വരുന്നത്. സംവിധായകരുടെ ഭാര്യമാർക്ക് പുറമെ മറ്റു ചില നടിമാരും ഇയാളുടെ അതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് കൊച്ചി നഗരത്തിൽ നടി ആക്രമിക്കപ്പെട്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.